ഒരു രൂപ പോലും ചെലവില്ലാതെ പോക്കറ്റ് നിറയ്ക്കുക എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും അല്ലേ? എന്നാൽ അത് വെറും സ്വപ്നമായി കാണണ്ട. ഒരു രൂപ പോലും നിക്ഷേപിക്കാതെ പോക്കറ്റ് നിറയ്ക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. പണം സമ്പാദിക്കാനുള്ള പ്രായോഗികവും നിയമാനുസൃതവുമായ ഈ മാർഗങ്ങളിൽ നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യം അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. Number 1, freelance writing. വാക്കുകളെ വരുമാനമാക്കുന്ന രീതിയാണത്. വീട്ടിൽ നിന്ന് ഓൺലൈനിൽ പണം സമ്പാദിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് freelance writing. Upwork, Fiverr, Content Mart പോലുള്ള വെബ്സൈറ്റുകൾ ഇന്ന് ഫ്രീലാൻസ് റൈറ്റേഴ്സിനെ തേടുന്നുണ്ട്. ബ്ലോഗ് പോസ്റ്റുകൾ മുതൽ ഉൽപ്പന്ന വിവരണങ്ങൾ വരെ ഫ്രീലാൻസ് റൈറ്റിംഗ് ഉൾപ്പെടുന്നു. ആകർഷകമായ പേ ഔട്ടും ലഭിക്കും. 2, വെർച്വൽ അസിസ്റ്റൻസ്. കാര്യങ്ങളെല്ലാം ഓൺലൈൻ ആയതോടെ സേവനങ്ങളും ഡിജിറ്റലായി. അഡ്മിനിസ്ട്രേറ്റീവ് പിന്തുണ ആവശ്യമുള്ള വ്യക്തികൾക്കോ ബിസിനസ്സുകൾക്കോ ഒരു വെർച്വൽ അസിസ്റ്റന്റ് ആകുക. ഇമെയിൽ മാനേജ്മെന്റ്, ഷെഡ്യൂളിംഗ് അപ്പോയിൻമെന്റുകൾ, ഡാറ്റ എൻട്രി എന്നിവ ഉദാഹരണമാണ്. ടൈം ETC, ബിലെ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വെർച്വൽ അസിസ്റ്റന്റുമാരെ ക്ലയന്റുകളുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. 3, ഓൺലൈൻ ട്യൂട്ടറിംഗ്. ഇവിടെ സമയമാണ് പണം. മണിക്കൂറിന് ആയിരങ്ങൾ വരെ ലഭിക്കും. നാട്ടിലിരുന്ന് വിദേശത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് പതിനായിരങ്ങൾ സമ്പാദിക്കുന്ന നിരവധി പേരുണ്ട്. ഓൺലൈൻ ട്യൂട്ടർ ഏറ്റവും മികച്ച ഓപ്ഷനാണ്. ചെക്ക് ട്യൂട്ടേഴ്സ്, tutor.com പോലുള്ള വെബ്സൈറ്റുകൾ വിദ്യാർത്ഥികളെ അധ്യാപകരുമായി ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. 4, അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ഇന്ന് ആളുകളെ സ്വാധീനിക്കുന്ന പ്രധാന ഇടം ഓൺലൈനാണ്. ഓൺലൈൻ സെർച്ചുകളിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന പരസ്യങ്ങൾ തന്നെ ഉദാഹരണമാണ്. ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ വരുമാനം ലഭിക്കുന്ന രീതിയാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ കമ്മീഷൻ നേടുന്ന രീതിയാണത്. Amazon Associates, Click Bank, ShareASale പോലുള്ള പ്രശസ്ത കമ്പനികളുടെ അഫിലിയേറ്റ് പ്രോഗ്രാമുകൾ അവസരങ്ങളാണ്. നിങ്ങളുടെ ബ്ലോഗ്, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇമെയിൽ എന്നിവ ഇതിനായി ഉപയോഗപ്പെടുത്താം. നിങ്ങളുടെ ലിങ്ക് വഴി സൃഷ്ടിക്കുന്ന ഓരോ വിൽപ്പനയ്ക്കും കമ്മീഷൻ ലഭിക്കും. 5, remote graphic design. നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈൻ കഴിവുകൾ ഉണ്ടെങ്കിൽ പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നല്ല വരുമാനം ഉറപ്പാണ്. ക്യാൻവ, ഫൈവർ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഇവിടെ ആഗോള വിപണി തന്നെ നിങ്ങളുടെ മുന്നിലുണ്ട്. ഒരു പോർട്ട്ഫോളിയോ സൃഷ്ടിക്കുക, മത്സരാധിഷ്ഠിത വിലകൾ നിശ്ചയിക്കുക, പ്രൊജക്റ്റുകൾ സ്വീകരിക്കാൻ തുടങ്ങുക, അത്രമാത്രം. 6, ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾ. ഇ ബുക്കുകൾ, പ്രിന്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സുകൾ പോലുള്ള ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്നതും വിൽക്കുന്നതും പരിഗണിക്കാവുന്നതാണ്. ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യാനും വിൽക്കാനും ഗംറോഡ് അല്ലെങ്കിൽ ടീച്ചബിൾ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. നിങ്ങളുടെ അറിവ്, കഴിവുകൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമായി പങ്കിടുക.
സ്ഥിരമായ ഒരു വരുമാനം ഇതിലൂടെ ലഭിച്ചു തുടങ്ങും. 7. Social media management. പല പ്രമുഖരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മറ്റു പലരുമാണ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സമർത്ഥനാണെങ്കിൽ ഇന്ന് വരുമാനം നേടാനുള്ള ഏറ്റവും മികച്ച മാർഗമാണിത്. ഒരു സോഷ്യൽ മീഡിയ മാനേജർ എന്ന നിലയിൽ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാം. നിരവധി ചെറുകിട ബിസിനസ്സുകൾക്കും സംരംഭകർക്കും അവരുടെ ഓൺലൈൻ സാന്നിധ്യം നിയന്ത്രിക്കുന്നതിന് സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയൊരു സാധ്യത ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.